ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം മിഥുനക്കൂറ് മകയിരം രണ്ടാമത്തെ പകുതി, തിരുവാതിര പുണർതം മുക്കാല്. വ്യാഴം പന്ത്രണ്ടിലും ശനി ഒമ്പതിലും സൂര്യൻ ആറിലും രാഹു പത്തിലും കേതു നാലിലും സഞ്ചരിക്കുന്നു. കലാപ്രവർത്തകർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് പ്രത്യേകമായിട്ടുള്ള വേദികൾ കിട്ടുകയും അതിനനുസരിച്ചിട്ടുള്ള അനുമോദനങ്ങൾ കിട്ടുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കുവാൻ പറ്റിയ അവസരം കൂടിയാണിത്. പ്രത്യേകിച്ചും വളരെ കാലമായിട്ട് ഒരു പദവി ലഭിക്കുവാനൊക്കെ രാഷ്ട്രീയ കർമ്മമേഖലയായിട്ടുള്ള ആ മിഥുനക്കൂറുകാർക്ക് ഒരുപാട് നാളുകളായിട്ടുള്ള ആ ഒരു പരിശ്രമത്തിന് ശുഭപര്യവസായിയായിട്ടുള്ള ഒരു അന്ത്യം തന്നെ ലഭിക്കാം. ശ്വാസകോശ രോഗങ്ങൾ പിടിപെടുവാൻ സാധ്യതയുണ്ട്. ഗുരുജനാനുഗ്രഹം അതിനാൽ തന്നെ ആ ഒരു രോഗത്തിനെയൊക്കെ മാറ്റുവാനുള്ള അല്ലെങ്കിൽ അതിനെ മറികടക്കുവാനും സാധിക്കും. നിശ്ചയിച്ച വിവാഹം നീട്ടിവെക്കാം. ഭാഗ്യക്കുറി ലഭിക്കാൻ സാധ്യത കാണുന്നു. പത്രപ്രവർത്തകർക്ക് അംഗീകാരം. തൊഴിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കൽ, സന്താനങ്ങൾക്ക് ജോലി ലഭിക്കൽ, ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ സഹകരിക്കലും അതിലൊരു പ്രത്യേക സ്ഥാനം, ആ ഒരു സംഘത്തിൽ ഒരു പ്രത്യേക സ്ഥാനം ലഭിക്കുകയും ചെയ്യാം. ആഡംബര വസ്തുക്കൾ ലഭിക്കാം. മാത്രവുമല്ല ഈ കൂറുകാർക്ക് ഈ ഒരു ആഡംബര വസ്തുക്കളോടൊക്കെ ഒരു പ്രത്യേക താല്പര്യം വരാൻ കൂടിയൊരു സമയമാണ്. ആഡംബര വസ്തുക്കൾ എന്ന് വെച്ചാൽ എല്ലാം വലിയ കാറോ മൊബൈലോ ആവണം തന്നെ ഇല്ല. ഒരു ചെറിയ നമുക്കൊരു പെർഫ്യൂമോ അല്ലെങ്കിൽ കുറച്ചൊരു ആഡംബരമായിട്ടുള്ള ഏത് വസ്തുവിനും വേണമെങ്കിൽ ഇതെടുക്കാം കേട്ടോ. വാഹനാപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് വളരെ കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിട്ടുള്ള ആ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാം. അതിനാൽ തന്നെ പൊതുവെ ഒരു മനസ്സന്തോഷമുള്ള ഒരു മാസം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക് വൃശ്ചികമാസം. എന്നിരുന്നാലും ഈശ്വര ഭജനം, ഇനി എന്തെങ്കിലും കർമ്മപരമായിട്ടോ പിതൃപരമായിട്ടോ ഏതെങ്കിലും ഒരു ദോഷം വരികയാണെങ്കിൽ ഈശ്വരധ്യാനവും അന്നദാനവും ആ എല്ലാ ദോഷങ്ങളെയും മറികടന്ന് നല്ല ഒരു രീതിയിലേക്ക് തന്നെ എത്താൻ ഏറ്റവും കൂടുതൽ സഹായിക്കുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ പറയട്ടെ. നന്ദി.